പാട്യം ബഡ്സ് സ്കൂളിൽ ഓണാഘോഷ പരിപാടി സംഘടിപ്പിച്ചു. പാട്യം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ.പി. പ്രദീപ് ഉദ്ഘാടനം ചെയ്തു. വിപുലമായ പരിപാടികളോടെയാണ് സ്കൂളിൽ ഓണാഘോഷം സംഘടിപ്പിച്ചത്.
ബഡ്സ് സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളുടെ ക്ഷേമത്തിന് വേണ്ടി നിരവധിയായിട്ടുള്ള പദ്ധതികൾ പാട്യം ഗ്രാമപഞ്ചായത്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഗ്രാമപഞ്ചായത്തിന്റെ ഒരു വർഷം ലഭിക്കുന്ന പദ്ധതി ഫണ്ടിൽ 30 ലക്ഷത്തോളം രൂപ ഈ ബഡ്സ് സ്കൂളിന്റെ പ്രവർത്തനങ്ങൾക്കായിട്ട് മാത്രം നീക്കി വെക്കുന്നുണ്ട്. മറ്റ് വികസന പ്രവർത്തനങ്ങൾക്കുള്ള പദ്ധതികൾ വേറെയും. എല്ലാ വിഭാഗം ജനങ്ങളുടെയും പരിഗണന ലഭിക്കേണ്ട ഒരു വിഭാഗം വിദ്യാർത്ഥികളാണ് ബഡ്സ് സ്കൂളിലെ വിദ്യാർത്ഥികളെന്ന് നമുക്കറിയാം.
ചടങ്ങിൽ വാർഡംഗം രവീന്ദ്രൻ അധ്യക്ഷനായി. കെ.പി. നൈമ, മുഹമ്മദ് ഫായിസ് അരുൾ, പി സുജാത, സജു കാരായി തുടങ്ങിയവർ സംസാരിച്ചു. ബഡ്സ് സ്കൂളിലേക്ക് പാട്യം ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറി ജീവനക്കാരും യോഗ സ്റ്റുഡൻസും ചേർന്ന് ഓണസദ്യയും മമ്പറം higher secondary school NSS SPC team വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ ഓണക്കോടിയും ഒഎസ്കെയുടെ നേതൃത്വത്തിൽ ഇലക്കറിത്തോട്ട നിർമ്മാണവും നടത്തി. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ നടന്നു. ചടങ്ങിൽ ചെറുവാഞ്ചേരി പാട്യം ഗോപാലൻ മെമ്മോറിയൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ 1995 എസ്എസ്എൽസി ബാച്ചിന്റെ നേതൃത്വത്തിൽ സ്കൂളിലേക്ക് സൗണ്ട് ബോക്സും മൈക്ക് സെറ്റും കൈമാറി. Gramika ന്യൂസ്, കൂത്തുപറമ്പ്.